അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ കെ എം എബ്രഹാമിനെതിരെ സി ബി ഐ കേസെടുത്തു എന്ന വാർത്ത വരുന്നുണ്ട്. സി ബി ഐ കൊച്ചി യൂണിറ്റാണ് കേസെടുത്തിരിക്കുന്നത്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമാണ് ഈ നടപടി. എസ് ശ്രീകാന്ത് ടെലിഫോണിൽ. ശ്രീകാന്ത്, യഥാർത്ഥത്തിൽ അഹ്, ജോമോൻ പുത്തൻപുരയ്ക്കൽ അതിനിടയിൽ പരാതി പറയുന്നുണ്ടായിരുന്നു കേസെടുക്കാൻ താമസിക്കുന്നു എന്ന രീതിയിൽ. എന്നാൽ ഇപ്പോൾ ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം സി ബി ഐ കേസെടുത്തു എന്ന വാർത്ത വരുന്നു. അഴിമതി നിരോധന നിയമപ്രകാരമാണ് ഈ കേസെടുത്തിരിക്കുന്നതാണ് മനസ്സിലാക്കുന്നത്. താങ്കൾക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
എസ് കെ, നേരത്തെ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് കെ എം എബ്രഹാമിനെതിരെ കേസെടുക്കുന്നതിന് ഉത്തരവിട്ടിരുന്നു. ഈ ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് നിലവിലിപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ആന്റി കറപ്ഷൻ യൂണിറ്റ്, അത് സി ബി ഐയുടെ കൊച്ചിയിലെ യൂണിറ്റാണ്, അവരാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇതിൽ നേരത്തെ കോടതി ഉത്തരവ് വന്നിട്ടും ഈ കേസെടുക്കുന്നത് നീണ്ടുപോയിരുന്നു. ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ നമുക്ക് സി ബി ഐയിൽ നിന്നും കിട്ടിയ മറുപടി, അത് ഡൽഹിയിൽ നിന്നും ഇത്തരത്തിൽ അവർക്ക് ഉത്തരവ് കിട്ടിയത് ഡൽഹിയിൽ അറിയിക്കുകയും അവിടെ നിന്നുള്ള നിർദ്ദേശം അവർ കാത്തിരിക്കുകയും ചെയ്യുന്നു എന്നുള്ളതായിരുന്നു മറുപടി കിട്ടിയത്. ഒരുപക്ഷെ ഡൽഹിയിൽ നിന്നും ഈ കേസ് രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള അനുമതി അവർക്ക് കിട്ടിയിട്ടുണ്ടാകണം. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തത്. സംസ്ഥാനത്തെ മുതിർന്ന ഉദ്യോഗസ്ഥനാണ്, മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ്, കിഫ്ബി സിഇഒ ആണ്, മുൻ ചീഫ് സെക്രട്ടറി കൂടിയായിരുന്നു. ആ ഉദ്യോഗസ്ഥനെതിരെയാണ് ഇപ്പോൾ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചു എന്ന ആരോപണത്തിന്മേൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ജോമോൻ പുത്തൻപുരയ്ക്കൽ ആണ് നേരത്തെ ഈ ഹർജിയുമായി ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി അതിന്റെ അടിസ്ഥാനത്തിൽ വിശദവാദം കേട്ടാണ് ഈ ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തത്. ഇതിൽ വിജിലൻസ് ആദ്യം കേസെടുക്കാതിരുന്നതിനെ രൂക്ഷമായ രീതിയിൽ വിമർശിക്കുകയും ചെയ്തിരുന്നു ഈ ഹൈക്കോടതി സിംഗിൾ ബെഞ്ച്. വിജിലൻസ് അത് ഒത്തുകളിക്കുകയായിരുന്നു എന്ന തരത്തിൽ വരെ ആ ഉത്തരവിൽ പരാമർശമുണ്ടായിരുന്നു ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും. ഏറ്റവും ഒടുവിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നു. ഇനി അറിയേണ്ടത് നിലവിൽ വഹിക്കുന്ന ചുമതലകളിൽ നിന്നും അദ്ദേഹം കെ എം എബ്രഹാം രാജിവെക്കുമോ അതോ മുഖ്യമന്ത്രി ഏതെങ്കിലും തരത്തിൽ അദ്ദേഹത്തെ മാറ്റി നിർത്താൻ തയ്യാറാകുമോ എന്നുള്ളതാണ്.
ശ്രീകാന്ത്, യഥാർത്ഥത്തിൽ ഈ ജോമോൻ പുത്തൻപുരയ്ക്കൽ നടത്തിയ പോരാട്ടമാണല്ലോ ഇത്തരമൊരു കേസിന് വഴി തുറന്നത്. ആ, മാത്രമല്ല, ആ, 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 അപ്പോൾ നമ്മൾ ഉയർന്നു കേട്ട ഒരു ആരോപണം, ഏതോ പി ഡബ്ല്യു ഡി ഗസ്റ്റ് ഹൗസിൽ താമസിക്കുന്ന സമയം ജോമോൻ പുത്തൻപുരയ്ക്കൽ ഈ ഗസ്റ്റ് ഹൗസിലെ ഗസ്റ്റ് ഹൗസിൻ്റെ സാധ്യതകൾ ദുരുപയോഗപ്പെടുത്തി എന്നുള്ളതാണ്. അതിൻ്റെ പ്രതികാരമായിട്ടാണ് കെ എം എബ്രഹാമിനെതിരെ ജോമോൻ കേസുമായി പോയതും ഹൈക്കോടതിയിൽ നിന്ന് വിധി സമ്പാദിച്ചു എന്നൊക്കെ രീതിയിലുള്ള പരാതികൾ ഉയർന്നു കേട്ടു. ജോമോനുമായി നമുക്ക് സംസാരിക്കാൻ കഴിഞ്ഞോ?
എസ് കെ എൻ, ജോമോൻ പുത്തൻപുരയ്ക്കലുമായി നമ്മൾ ഈ വിഷയത്തിൽ സംസാരിക്കുകയും ചെയ്തിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ, അദ്ദേഹം ഒരു പുസ്തകം എഴുതിയിരുന്നു. ആ പുസ്തകത്തിലടക്കം ഈ വിഷയത്തെക്കുറിച്ച് അദ്ദേഹം ബോധിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ ഒരു ആരോപണം മാത്രമല്ല, മറ്റൊരു ആരോപണം കൂടി ഈ ഹർജിയുമായി ബന്ധപ്പെട്ട് ഉയർന്നിരുന്നു. അതായത് ഒരു മുതിർന്ന I P S ഉദ്യോഗസ്ഥരുമായി ചേർന്ന് ഗൂഢാലോചന നടത്തിയാണ് ജോമോൻ പുത്തൻപുരയ്ക്കൽ ഈ ഹർജി നൽകിയത് എന്നതടക്കം കെ എം എബ്രഹാം ആരോപിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ ഈ ഉത്തരവ് വന്നതിന് ശേഷവും അദ്ദേഹം അത് അക്കാര്യം മുഖ്യമന്ത്രിക്ക് കത്ത് മുഖേന അറിയിക്കുകയും ചെയ്തിരുന്നു. എസ് കെ, ഒരു കാര്യം ഓർക്കേണ്ടത്, ഈ സംഭവം രണ്ടായിരത്തി പതിനെട്ടിൽ ഹർജി നൽകി അതിന്മേൽ വിവിധ ബെഞ്ചുകൾ മാറി മാറി വിശദമായി വാദം കേട്ടതിന് ശേഷമാണ് ഏറ്റവും ഒടുവിൽ ജസ്റ്റിസ് കെ ബാബുവിന്റെ ബെഞ്ച് ഇതിൽ സി ബി ഐ അന്വേഷണത്തിന് ഉത്തരവിടുന്നത്. കോടതി മുൻപാകെ ഒരു പക്ഷേ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കാൻ ഈ ജോമോൻ പുത്തൻപുരയ്ക്കൽ പകപോക്കുകയാണ് തുടങ്ങിയ കാര്യങ്ങൾ ഉന്നയിക്കാനുള്ള അവസരം കൂടി ഉണ്ടായിരുന്നു കെ എം എബ്രഹാമിന്. പക്ഷേ അതൊന്നും തന്നെ കോടതി മുമ്പാകെ വിലപ്പോയില്ല എന്നുള്ളതാണ് വസ്തുത. നേരെ മറിച്ച് കെ എം എബ്രഹാമിനെതിരെ കേസെടുക്കാതിരുന്നതിന് വിജിലൻസിനെതിരെ കോടതി രൂക്ഷ വിമർശനമടക്കം നടത്തിയാണ് ഇത് ഇപ്പോൾ സി ബി ഐക്ക് വിടുകയും ചെയ്തത്. അതിനാൽ തന്നെ ജോമോനെതിരായ ആ ആരോപണങ്ങൾ, ആക്ഷേപങ്ങൾ കോടതിയിൽ കൃത്യമായി നിലനിന്നിരുന്നതല്ല എന്നുകൂടി ആ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും ഏറ്റവും ഒടുവിൽ ഇപ്പോൾ അത് C B I case register ചെയ്തിട്ടുണ്ട്. അദ്ദേഹം സ്വമേധയാ രാജിവെക്കില്ല എന്ന് നേരത്തെ ഈ കേസ് സി ബി ഐക്ക് വിട്ടപ്പോൾ തന്നെ പറഞ്ഞതാണ്. ഇനി അറിയേണ്ടത് അദ്ദേഹത്തിന്റെ തുടർ നടപടി എന്താകും എന്നുള്ളതാണ്.
എ ശ്രീകാന്താണ് ടെലിഫോൺ ലൈനിൽ ഉണ്ടായിരുന്നത്. ഏറ്റവും അവസാനം ഹൈക്കോടതി നിർദ്ദേശപ്രകാരം ആ, കെ എം എബ്രഹാം I എസിനെതിരെ കേസെടുത്തു സി ബി ഐ എന്നുള്ളതാണ്.